ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത് ചേമ്പിൻ തണ്ട് എങ്ങനെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താമെന്നതാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ പോഷകഗുണമുള്ള ഒരു പച്ചക്കറിയാണ് ചേമ്പിൻ തണ്ട്. ഇത് നാം കഴിക്കുന്നത് മൂലം ദഹനം മെച്ചപ്പെടുത്തുന്നു. കാരണം ഫൈബർ ധാരാളം ഉണ്ട് ഇതിൽ. കൂടാതെ വാതം, വേദന എന്നിവയെ കുറയ്ക്കുന്നു. ഇതിൽ വൈറ്റമിൻ എ, സി, B6 കൂടാതെ ഇരുമ്പ്, പൊട്ടാസ്യം, മഗ്നീഷ്യമുണ്ട്. ഇത് BP നിയന്ത്രിക്കുന്നു, ഹൃദയാരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു, രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. കൂടുതൽ വെള്ളമുള്ളതിനാൽ ചൂട് കുറയ്ക്കുന്നു, ശരീരത്തെ തണുപ്പിക്കുകയും വേനൽക്കാലത്ത് ഉന്മേഷം നൽകുകയും ചെയ്യുന്നു. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിലെ വിഷാംശത്തെ നീക്കി ചർമ്മം തിളക്കമുള്ളതാക്കുന്നു. ഇത് നാം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നന്നായി വേവിച്ച് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഇതിന് ചൊറിച്ചിൽ നമുക്ക് അനുഭവപ്പെടാം. ഇതിലെ കാൽസ്യം ഓക്സലേറ്റ് ഉള്ളത് കൊണ്ട് കിഡ്നി സ്റ്റോൺ ഉള്ളവർ സൂക്ഷിച്ച് മാത്രം, ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പുളിവെള്ളം അല്ലെങ്കിൽ തേങ്ങ, നാരങ്ങ നീര് ചേർത്ത് പാകം ചെയ്ത് കഴിക്കുന്നത് നന്നായിരിക്കും.